കരിപ്പോട്ടി അടിച്ച് മാറ്റി കച്ചവടം ചെയ്തില്ലല്ലോ ഞാൻ. ഞാൻ
അവളുടെ ഒരു കണ്ടന്റാ. ശരിക്കും അവ- അവള് ശരിക്കും ഒരു ഗെയിമർ.
എല്ലാവർക്കും നമസ്കാരം. എടാ അപ്പാനി, നിനക്ക് ഉളുപ്പുണ്ടാടാ നാറി. നിന്റെ അപ്പൻ നിന്നെ റബ്ബർ വിറ്റും അതുപോലെ തന്നെ നീ പഴങ്കഞ്ഞിയും കുടിച്ചാണ് വളർന്നതെന്ന് പറയുന്നുണ്ടല്ലോ. നിന്റെ അച്ഛൻ റബ്ബർ കട്ടുകൊണ്ടുവന്നാണ് വിറ്റ് റബ്ബർ പരത്തി കയറി കണ്ടവന്റെ വിളയെ കയറി കട്ടും കൊണ്ട് റബ്ബർ പാൽ അടിച്ചു മാറ്റി റബ്ബർ ഷീറ്റ് ഉണ്ടാക്കി വിറ്റതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് അക്സെപ്റ്റ് ചെയ്യൂ? നീ അത് താങ്ങോ? നിന്റെ അപ്പനെയും നിന്റെ അമ്മയെയും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ താങ്ങുമോ? എന്റെ അപ്പനെ എന്റെ അമ്മയും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ താങ്ങത്തില്ല. പക്ഷെ നീ ഒരു നാറിയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിനക്കൊരു അഹങ്കാരമുണ്ട്. നീ പറയുന്നുണ്ട് ഞാൻ പണ്ട് പഴങ്കഞ്ഞി കുടിച്ചും എന്റെ അപ്പൻ എന്നെ റബ്ബർ വെട്ടി വിറ്റുമൊക്കെയാണ് വളർത്തിയെന്ന്. ആ നീ ഇന്നെന്തോ വലിയ സംഭവമായെന്നുള്ളൊരു തോന്നൽ നിനക്കുണ്ട്. ഞാൻ ഒരു കാര്യം സീരിയസ്ലി പറയാം, ഇത് പൊതുവെ പറയുന്നതാണ്. നമുക്ക് ഞാനെന്ന ഭാവം എപ്പോ ഉള്ളിൽ നിന്നും വരുന്ന ആ സമയം നമ്മൾ തീർന്ന് തകർന്ന് അങ്ങ് കൂട്ടിയാൽ മതി. അഹങ്കാരം ഒന്നിനും ഒരു പരിഹാരമല്ല. അത് നമ്മളെ മൂക്കു കുത്തനെ കൊണ്ട് താഴെ ഇടിച്ചു കളിയിടും. അപ്പാനി ശരത്തെ, നീ ഇത് തന്നെയാണ് കാട്ടി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ വിചാരം നീ എന്തോ വലിയ സംഭവമാണെന്ന് വലിയ നടനാണെന്നും ഒക്കെ നിനക്കൊരു വിചാരമുണ്ട്. നീ പല തവണയായിട്ട് പറയുന്നുണ്ടായിരുന്നു. അന്നത്തെ ഒരു കേസിൽ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോൾ എവിടുത്തെ നടി. ഇപ്പോഴും നീ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതിലോട്ടും വരാം. അതിനു മുന്നേ നീ അനുമോളുടെ അച്ഛനെ കുറിച്ചിട്ട് നീ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ടായിരുന്നു, കരിപ്പട്ടി മോഷ്ടിച്ചിട്ടാണ് അനുമോളെ വളർത്തിയതെന്ന് ഉള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നീ പറയുന്നുണ്ടായിരുന്നു. എന്റെ പുന്നാര മോനെ, നിന്നെ കാലെ വരെ അടിക്കാനാണ് എനിക്ക് ആ സ്റ്റേറ്റ്മെന്റ് കേട്ടപ്പോ തോന്നിയിട്ടുള്ളത്. നിന്റെ അപ്പനെ അമ്മയും പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഓടാ മാറി. ഉം നീ അവളുടെ അപ്പനെ ഒക്കെ എന്തിനാ ആ സ്റ്റേറ്റ്മെന്റ് പറയുന്നു? നീ കണ്ട അവളുടെ അപ്പൻ കക്കാൻ പോയത്? ഇങ്ങനത്തെ ഒരു നാറിയായി പോയല്ലോ. ഇന്നലെ ആ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് അനുമോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതവൻ ഉള്ളിലിട്ടും കൊണ്ട് അടിച്ചതുപോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. നിനക്കൊക്കെ എത്ര ഉളുപ്പുണ്ടോ അവളെ പിറകെ നടന്ന് അവളെ കുറിച്ച് ഇങ്ങനെ ഇല്ലാത്ത അപരാധങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിനക്കൊക്കെ ഉളുപ്പില്ലടാ നാറികളെ എന്ന് ചോദിക്കത്തുള്ളൂ. നമുക്ക് അപരാധം ഒന്ന് കേട്ടു നോക്കാം.
എന്തായാലും കരിപ്പോട്ടി അടിച്ച് മാറ്റി കച്ചവടം ചെയ്തില്ലല്ലോ ഞാൻ. ഞാൻ പഴങ്കഞ്ഞി കുടിക്കുന്നത് അന്തസ്സുണ്ട് എനിക്ക്. എൻ്റെ അപ്പം പണ്ട് റബ്ബർ വെട്ടാൻ പോകുമ്പം തലേ ദിവസത്തെ അരി ചോറൊക്കെ വെള്ളത്തിയിട്ട് പഴങ്കഞ്ഞി കുടിച്ചിട്ടുണ്ടേ.
അത് നല്ലതല്ലേ പഴങ്കഞ്ഞി?
ആ, ഞാൻ കരിപ്പോട്ടി അടിച്ച് മാറ്റിയിട്ടില്ല.
പിന്നല്ലാതെ.
ഏ, കരിപ്പെട്ടിയും പഴങ്കഞ്ഞിയും
അല്ല, ഇതെങ്ങനെ അവിടെ പോയത് എന്തായാലും? അതിനെ മനസ്സിലായി എന്തുകൊണ്ടാ പറഞ്ഞത്.
മറ്റേ ആളുടെ കാര്യം പറഞ്ഞത്.
മനസ്സിലായടാ നീ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്കും മനസ്സിലായി, നാട്ടുകാർക്കും മനസ്സിലായി, കാണുന്ന ജനങ്ങൾക്കും മനസ്സിലായി. നീ എത്രത്തോളം ചീപ്പാണെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നിന്റെ തനി ഗുണമാണ് ജനങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിനക്ക് എത്ര അന്തസ്സുണ്ടടാ നാറി. ആ അനുമോളുടെ അപ്പൻ കരിപ്പട്ടി മോഷ്ടിച്ചിട്ടാണ് അവളെ വളർത്തിയതെന്ന് പറയാൻ വേണ്ടിയിട്ട് നിനക്കൊക്കെ എന്താടാ ഇത്രയ്ക്ക് പേഴ്സണലി അവളുടെ അടുത്ത് ദേഷ്യം? എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലാവാത്തോണ്ടാണ് ചോദിക്കുന്നത്. ഇത്രയും ഊളകളായിപ്പോയല്ലോ. നിന്റെ അപ്പനും അമ്മ ആരെങ്കിലും പറയുമ്പോഴേ നിനക്ക് ഈ വിഷമം മനസ്സിലാകത്തുള്ളൂ. നീ ഈ സംഭവം പറഞ്ഞത് അവളുടെ ചെവിയിലെത്തിക്കഴിഞ്ഞാൽ അവൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ദിവസമെങ്കിലും കുറഞ്ഞതിരുന്ന് കരയും. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ് നീ പറഞ്ഞിട്ടുള്ളത്. എടാ, എന്റെ അപ്പം കള്ളനെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് എങ്ങനെ വരും, നിന്റെ അപ്പം കള്ളനെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിനക്കെങ്ങനെ വരും? അതേപോലെ തന്നെ അവക്കും വരുന്നത്.
കേട്ടാ, ആരും ക്ഷമിച്ചെന്ന് വരൂല. ഇത് വളരെ റോങ് ആണ്. ഇത് ലാലേട്ടൻ വരികയും ചോദ്യം ചെയ്യുകയും ചെയ്യണം. ഒപ്പമുള്ള ഒരു കണ്ടസ്റ്റന്റിന്റെ അച്ഛൻ കരിപ്പട്ടി മോഷ്ടിച്ചിട്ടാണ് വളർത്തിയെന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു വയ്ക്കുമ്പോൾ ഇത് ചോദ്യം ചെയ്യേണ്ട കാര്യമാണ്. ഇത് ലാലേട്ടൻ ചോദ്യം ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ചോദ്യം ചെയ്യണം. കാരണം ഇതുപോലത്തെ നാറിയ സ്റ്റേറ്റ്മെന്റ് പറയുന്ന ഒരു നാറികളെയും നാറിച്ചികളെയും വെറുതെ വിടരുത്. ഈ അനുമോളെ എല്ലാം കൂടിയിട്ട് വളഞ്ഞിട്ട് അടിക്കുന്നത് കാണുമ്പോഴാണ് എനിക്ക് വെറും പുച്ഛം തോന്നുന്നത്. ഇനി ഞാൻ വേറൊരു സംഭവം കൊടുക്കാം. അതായത് രാത്രി ഈ അപ്പാനിയും ബിന്നി കുത്തിത്തിരിപ്പ് ബിന്നിയും രേണുസുധിയും കൂടി ഇരുന്നൊരു സംസാരമുണ്ടായിരുന്നു. അതില് ഇവന്മാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുമോക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ ഇവൾ ആര്, ഇവൾ ആര് ഇത്രയ്ക്ക്, അതിനേക്കാളും ഞാൻ നടനല്ലേ എന്നുള്ളൊരു രീതിയിലാണ് ഈ അപ്പാനി സംസാരിക്കുന്നത്. എടാ നീ ആരാടാ ഊളെ, നീ ഒരു തേങ്ങയും ഇല്ല. സീരിയസ്ലി പറയാൻ നീ ഒരു തേങ്ങയല്ല, ഒരു കീരത്തുമല്ല. ഉള്ള കാര്യം പറയാല്ല, നിന്നെപ്പോലത്തെ ഒരു ഷൊട്ട വേറെ ഇല്ലെന്ന് തന്നെ പറയും. നിന്റെയൊക്കെ ഉള്ളിലിരിപ്പം നിന്റെയൊക്കെ തനി ഗുണം ജനങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ അങ്കമാലി ഡയറീസിൽ കിടന്ന് മെഴുകിയതുപോലെ അല്ലെങ്കിൽ അതിൽ കാണിച്ചിട്ടുള്ള അഭിനയം കൊള്ളാം, അതിൽ നിന്ന് ഇനിയെങ്കിലും താഴെ ഇറങ്ങുന്നില്ലേ? നീ എന്തോ ഒരു സംഭവമാണെന്ന് വിചാരിക്കരുത്. പുറത്തിറങ്ങുമ്പം നിന്നെ ജനങ്ങൾ എങ്ങനെയാണ് കാണുന്നതെന്ന് നിനക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കും. നിന്റെയൊക്കെ തനി ഗുണങ്ങൾ എന്തായാലും ജനങ്ങൾ അറിയുന്നുണ്ടല്ലോ, അത് എന്നെ വലിയ പുണ്യം കേട്ടാ. ഇനി ഞാൻ വേറൊരു വീഡിയോ കൊടുക്കാം. ഈ ഹൗസിന്റെ അകത്ത്, ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഹൗസിന്റെ അകത്ത് മൊത്തം എല്ലാവരുടെയും ചർച്ചാ വിഷയം ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോൾ, അനുമോൾ, അനുമോൾ. എവിടെ നോക്കിയാലും അനുമോൾ, അനുമോൾ, അനുമോൾ. എങ്ങനെ അവളെ തകർക്കാം, എങ്ങനെ അവളെ നശിപ്പിക്കാം, എങ്ങനെ അവളെ വെട്ടി വീഴ്ത്താം, ഈ ഒരു ചർച്ച മാത്രമേ ഉള്ളൂ. എടാ അവൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക, ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്നു. ഇവിടെയാണ് അനുമോൾ എന്ന് പറയുന്ന ഗെയിമർ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒറ്റയ്ക്ക് നിന്ന് അത് എങ്ങനെ കളിക്കുന്നു എന്നല്ല, ആരെയും വേദനിപ്പിക്കാതെ, ആരെയും നോവിക്കാതെ, ആരെയും പറ്റിയിട്ട് അപരാധം പറയാതെ, ആരെയും താഴ്ത്തിക്കെട്ടി സംസാരിക്കാണ്ട് ഒറ്റയ്ക്ക് നിന്ന് അവൾ കളിക്കുന്നില്ലേ, അതാണ് കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് കേട്ടോ. കറങ്ങിത്തിരിഞ്ഞ് അടിക്കും, എല്ലാത്തിനും അടിക്കും. ഇവിടെ അനുമോളെ കരയിപ്പിച്ചിട്ടുള്ള ആരും കരഞ്ഞ്, രണ ഫാത്തിമ കരഞ്ഞ്, ഇനി അപ്പാനിയും കരയും. നീയും നോക്കി വെച്ചോ, നീയും തയ്ച്ചു വെച്ചോ, ബിന്നിയും കരയും, ശൈത്യയും കരയും, എല്ലാം കരയും. ഓരോന്നും ഇവിടെ നിന്ന് കരഞ്ഞിട്ടേ പോകത്തുള്ളൂ. അതുകൊണ്ട് നീയൊക്കെ വലിയ സംഭവം പോലെ ഇരുന്ന് ഗൂഢാലോചനകൾ നടത്തുന്നുണ്ടല്ലോ. ഏഴ് ശൈത്യ, നീ കറക്റ്റ് കട്ടപ്പേടി, കട്ടപ്പേക്കാൾ വളരെയധികം തെറ്റെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിന്റെ റീസൺ, നീ വീണ്ടും കുത്തിത്തിരിപ്പുകളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നീ അപ്പുറത്തും ഇപ്പുറത്തും പോയിട്ട് ഈ അനുമോളെ കുറിച്ചിട്ട് പാര പണിയുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ തന്നെയാണ് പറയുന്നത്. നീ അവളുടെ കൂടെ നിന്നതല്ലേ, നീ വലിയ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊന്നും പിടിക്കാനല്ല, നീ അവിടെ ഒറ്റയ്ക്ക് പോയി ഗെയിം കളിക്കാൻ തന്നെയാണ് പോയത്. ഓക്കെ ആയിക്കോട്ടെ, പക്ഷേ കുത്തിത്തിരിപ്പും ഈ കട്ടപ്പ പരിപാടിയും കാണിക്കില്ല, പുറകിൽ നിന്നുള്ള കുത്ത് അത് നീ നല്ലോണം ചെയ്യുന്നുണ്ട്. ആദിലേയും വിളിച്ചിരുത്തിക്കൊണ്ട് മാറിയിരുന്ന് നീ സംസാരിച്ച സ്റ്റേറ്റ്മെന്റുകൾ കണ്ടപ്പോ തന്നെ കാലേ വരെ അടിക്കാൻ തോന്നി. പക്ഷെ അവിടെ കുറച്ച് കാര്യങ്ങൾ നീയൊക്കെ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയല്ലോ എന്ന് കണ്ടപ്പോ എനിക്കൊരു ആശ്വാസമുണ്ട്. കാരണം അവിടെ വിളിച്ചിരുത്തിയിട്ട് നീയൊക്കെ പറയുന്നുണ്ട് അനുമോള് നല്ലൊരു ഗെയിമറാണെന്നുള്ള സാധനം. സത്യം പറഞ്ഞാൽ അവള് ഗെയിമർ തന്നെയാണ്. ഇനി അവൾ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി എടുത്തോണ്ടോ ഒന്ന് പോകുന്നൊന്നുമില്ല. അവളെ നിങ്ങളെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി, മാറ്റി നിർത്തി, പുച്ഛിച്ചു, പരിഹസിച്ചു, കളിയാക്കി, കരയിപ്പിച്ചു, പലതും ചെയ്ത് പല ഇല്ലാ കഥകളും പറഞ്ഞ് പലതുമായി നിങ്ങൾ ബുള്ളിങ് ചെയ്തപ്പോൾ ജനങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്തു. ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് അവൾ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി ഒന്നും എടുത്തില്ല. നിങ്ങളെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തിയപ്പോൾ ജനങ്ങൾ അവളെ എങ്ങനെ ഏറ്റെടുത്തു. അത്രേ ഞാൻ കണ്ടോളൂ. എന്തായാലും ആ ശൈത്യയും ആദിലയും കൂടി ഇരുന്ന് സംസാരിക്കുന്നതിനെ കുറച്ചൊന്ന് കൊടുക്കുക.
എല്ലാം അതും അവൾക്ക് കോണ്ടന്റ്, അവൾ നിനക്ക് കോണ്ടന്റ് തന്നെന്ന് പറയാം.
എല്ലാതും അവൾക്ക് കോണ്ടന്റാണ്. കരയുന്നതും പറയുന്നതും എക്സ്പ്രസ് ചെയ്യുന്നതും ഇമോഷൻസും വിളമ്പുന്നതും ചോറുണ്ടാക്കുന്നതും ആര്യനായിട്ടുള്ള കോമ്പോയും ഈച്ച് ആൻഡ് എവറിത്തിങ്. അവൾക്ക് ആകെ കോണ്ടന്റ് അല്ലാത്തത് ഇവിടുന്ന് ശ്വസിക്കുന്ന ഓക്സിജൻ മാത്രം. അവൾക്കിപ്പോൾ എല്ലാം ഗെയിമാണ്. മുന്നേ ആയിരുന്നു നമുക്കപ്പോൾ ഗെയിം ഉണ്ടെങ്കിലും ഈ ഗെയിമിൽ നമ്മൾ പെട്ടുപോയി.
അതൊക്കെ അവളുടെ കണ്ടന്റാ.
ജപിക്കാനായിട്ട്.
ആ പാവയും അവളുടെ ഒരു കണ്ടന്റാ. ശരിക്കും അവ- അവള് ശരിക്കും ഒരു ഗെയിമർ.
അവള് ശരിക്കും ഒരു ഗെയിമർ തന്നെയാണ്. ഇതെല്ലാം അവളുടെ കണ്ടന്റ് ആണ്. നിങ്ങളെല്ലാവരും അവളെ കളിയാക്കി, നിങ്ങളെല്ലാവരും അവളെ ബുള്ളിയും ചെയ്തപ്പോഴും അവൾ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു. ജനങ്ങളുടെ സ്നേഹവും പ്രീതിയും അവൾ പിടിച്ചു പറ്റി. അതാണ് അവളുടെ ഗെയിം. ഇതാണ് ക്യാരക്ടർ. ഇങ്ങനെയാണ് കളിക്കേണ്ടത്. ഇതെല്ലാം അവളുടെ ഗെയിം ആണെങ്കിൽ അവൾക്ക് തന്നെ കപ്പ് കിട്ടുമെന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ പോയാൽ കപ്പ് അനുമോള് തന്നെ കൊണ്ടുപോകും. കാരണം നിനക്കൊക്കെ ഇപ്പോഴെങ്കിലും കുറച്ച് വെളിവ് വീഴുന്നല്ലോ, നീയൊക്കെ ബുള്ളിയും ചെയ്യുന്നുണ്ടെന്നും നീയൊക്കെ പുറകെ നടന്ന് അവളെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടെന്നും ശല്യം ചെയ്യുന്നുണ്ടെന്നും ഉള്ള കാര്യങ്ങൾ ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. പിന്നെ അനുമോളുടെ മറ്റൊരു വിജയം അവിടെ കാണാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൗസിന്റെ ഓരോ മുക്കിലും പല പല ഗ്രൂപ്പുകളായിട്ടിരുന്ന് സംസാരിക്കുന്നതെല്ലാം ഇപ്പൊ അനുമോളെ പറ്റിയിട്ടാണ്. വൈൽഡ് കാർഡ് പുറത്തുനിന്ന് വന്ന സമയത്ത് അനുമോളിന് പുറത്ത് അത്യാവശ്യം സപ്പോർട്ട് ഉണ്ടെന്നുള്ള ഒരു കാര്യം അകത്തുള്ള ടീംസിന് മനസ്സിലായി. അങ്ങനെ ഇപ്പം എല്ലാ മുക്കിലും മൂലയിലും സംസാരം അനുമോളെ കുറിച്ചിട്ടാണ്. അത് അനുമോളുടെ വിജയമെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ ഇനി വേറൊരു സംഭവം ബിന്നിയും ഈ അപ്പാനിയും ഒക്കെ ആയിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇന്നലെ ബിന്നി പറഞ്ഞിട്ടുള്ള കുത്തിത്തിരിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്തയില്ലാത്ത വർത്തമാനമാണ്. കാരണം ഒരു പെണ്ണിന്റെ ജീവിതത്തെ തൊലയ്ക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് ഇന്നലെ ഉണ്ടാക്കാൻ പോയത്. ലാലേട്ടൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സമയത്ത് അവൾ മറ്റേ ഇന്റൻഷനിലോടെയാണ് ആര്യനെ കെട്ടിപ്പിടിച്ചതെന്നുള്ള സാധനം എടുത്തിടാൻ വേണ്ടിയിട്ട് കളിച്ച നാറിയ കളി. പക്ഷെ ഇന്ന് ഇപ്പൊ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞതിന് ശേഷം ബിന്നി ഒരു പോയിന്റ് ഒക്കെ പറയുന്നുണ്ട്. ആ രീതിയിൽ കളിച്ചിരുന്നെങ്കിൽ അതൊരു ഗെയിമെന്നും അതൊരു ക്വാളിറ്റിയുള്ള ഗെയിമെന്നും പറയാം. മറിച്ച് നാറിയതും തന്തയില്ലാത്ത പരിപാടി വർത്തമാനങ്ങളും കാണിക്കാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇപ്പൊ പറയുന്ന പോയിന്റുകളിൽ കുറച്ച് പോയിന്റ് ഉണ്ട്, ഞാനൊന്ന് കൊടുക്കാം, എന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം.
അനുമോൾക്ക് ഭയങ്കര സ്ക്രീൻ സ്പേസ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് എന്തുകൊണ്ടത് ഒന്നിച്ച് നിന്ന് ഇഗ്നോർ ചെയ്ത് കളിച്ചു മൈൻഡ് ആക്കാണ്ട് താറ്റി വിൽക്കുന്ന ലൈക്ക് റിപ്ലൈ കൊടുക്കാതെ സ്പേസും കൊടുക്കാതെ ഈ എ ബി സി ഡി എസ് എന്ന് പറഞ്ഞ് എല്ലാവരും ഇഗ്നോർ ചെയ്താൽ ഒരു ലെവൽ വരെ അവളുടെ സ്ക്രീൻ സ്പേസ് കുറയ്ക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഉണ്ടാക്കിയത്
നിങ്ങൾ ബുള്ളി ചെയ്യണത്
ബുള്ളിയില്ല, ആ സ്പേസ് കൊടുക്കരുത്.
കൊടുക്കരുത്.
The thing is like മൂന്ന് പേര് കൊടുക്കുന്നതായിരിക്കും ബാക്കി കുറച്ച് പേര് നിനക്ക് ഇൻഫ്ലുവൻസ് ചെയ്യും.
അനുമോളുടെ സ്ക്രീൻ സ്പേസ് കൊടുത്തത് അക്ബർ ഇവനാണ്. അല്ല, you are giving her a lot of space today also.
അല്ല, no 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 Giselle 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 ഞാൻ പറയുന്നത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് there is chance for keep they will give the something.
Yes, you are. Were you seeing her?
Ignore that space. But ഇത് നമ്മളെല്ലാവരും നിന്നിട്ട്.
അങ്ങനെയാണെങ്കിൽ നമുക്കിനി കുറച്ച് അനുമോളെ സ്നേഹിച്ചാലോ എന്നല്ലേ അബ്ബ. കോമഡി പറയാതെ, കോമഡി പറയാതെ. ഇതിന്റെ അകത്തുള്ള എല്ലാത്തിനും മനസ്സിലായിട്ടുണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ബുള്ളിങ്ങും ഞങ്ങളുടെ എല്ലാവരുടെയും ആ ഒരു ഹെയ്റ്റും അവളെ ഒറ്റപ്പെടുത്തുന്നതും അവളെ കരയിപ്പിക്കുന്നതും കാരണം ജനങ്ങൾ അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നും അവൾക്കാണ് സ്ക്രീൻ സ്പേസ് കൂടുതൽ കിട്ടുന്നതെന്നും ഇപ്പോഴാണ് അതിൻ്റെ അകത്തുള്ള ബോധമില്ലാത്തതിന് എല്ലാത്തിനും മനസ്സിലായിട്ടുള്ളത്. നമ്മളിത് നേരത്തെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരാളെ വളഞ്ഞിട്ട് ആക്രമിച്ച് ഒരാളെ ഇല്ലാത്ത കഥ പറഞ്ഞുണ്ടാക്കി ഓരോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തും ജനങ്ങൾ അവരെ ഏറ്റെടുക്കത്തുള്ളൂ. അത് തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്, അല്ലെ? നിങ്ങൾ തന്നെ ഒന്നിരുന്ന് ചിന്തിച്ച് നോക്ക്.
ഇവിടെ എല്ലാം കൂടി വളഞ്ഞിട്ട് അടിച്ചപ്പോൾ അനുമോളെ ജനങ്ങൾ ഏറ്റെടുത്തു. ജനങ്ങൾ വോട്ടുകൊണ്ട് പെരുമഴയായിട്ട് അവളെ സപ്പോർട്ട് ചെയ്തു. ജനങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ജനങ്ങൾ ചെയ്തു. അത് ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. പിന്നെ വേറൊരു കേസ് പറയുകയാണെങ്കിൽ ഇപ്പോഴെങ്കിലും കുറച്ചെങ്കിലും ബോധം പെണ്ണല്ല. ഇത് ഗെയിം കേട്ടാ. ഈ ഒരു പ്ലാനിങ് കൊള്ളാം. ഈ ഒരു പ്ലാനിങ് കൊള്ളാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗെയിമാണ്. ഇനി എങ്ങനെയെങ്കിലും അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കാതിരിക്കാനും അനുമോളെ ട്രിഗർ ചെയ്യാതിരിക്കുക, അനുമോളെ ഒറ്റപ്പെടുത്താതിരിക്കുക, ആ ഒരു സെറ്റപ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് കുറഞ്ഞേക്കാം. ഇത് ഗെയിമാണ്. ഇതേ ഗെയിം തന്നെയാണ് ആദ്യം ഉണ്ടായിട്ടുള്ളത് അനീഷിന്റെ നേർക്ക്. അനീഷിനെ എല്ലാവരും കൂടെ ആദ്യം ഒറ്റപ്പെടുത്തി. ഇപ്പൊ അനീഷിനെ അങ്ങനെ മൈൻഡ് ചെയ്യാതെ അനീഷിന് വലിയ സ്ക്രീൻ സ്പേസ് ഇല്ലാതെ പോകുന്നുണ്ട്. അതുപോലെ ചിലപ്പോൾ ഇനി അനുമോൾ ആയേക്കാം. മേ ബി ചിലപ്പോൾ ഇതിനേക്കാൾ തിരിച്ചടി ഈ ടീംസിനും കിട്ടും. അനുമോൾ വീണ്ടും കയറി വരാനുള്ള പോസിബിലിറ്റിയും ഉണ്ട്. കാരണം ഇതൊക്കെ അനുമോളെ മിക്കവാറും വീണ്ടും വീണ്ടും ഒറ്റപ്പെടുത്തും. അവളെ മാക്സിമം ട്രിഗർ ചെയ്തുകൊണ്ടാണ് നടക്കുന്നത്. ഒരുപാട് നാറിയ പരിപാടി കാണിച്ച് അവളുടെ പാവ എടുത്ത് കെട്ടിത്തൂക്കിയിട്ട് അവളുടെ പാവ ജയിലിൽ കൊണ്ട് കയറിയപ്പോൾ അതിനെ അപ്പാനി എടുത്ത് വെളിയിലെറിഞ്ഞ് മറ്റത് ആര്യനാണ് കെട്ടിത്തൂക്കിയിട്ട് അങ്ങനെ പല പല കോപ്രായങ്ങളും പോക്കൃത്തനങ്ങളും അവളോടെ കാണിക്കുകയും അവളെ ബുള്ളിയും ചെയ്യുകയും അങ്ങനെ സ്ക്രീൻ സ്പേസ് കൂടുതൽ അനുമോക്ക് അനുമോക്ക് കിട്ടുകയും ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അവളുടെ ഒരു ഗെയിമായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ അനുമോളുടെ ഗെയിമാണെങ്കിൽ ഒരു ബിഗ് സല്യൂട്ട് തന്നെയാണ്. ഇങ്ങനെ വേണം കളിക്കാൻ. ആരെയും ഇന്റൻഷ്യലി ദ്രോഹിക്കാതെ അല്ലെങ്കിൽ ഇന്റൻഷ്യലി ഒറ്റപ്പെട്ട സ്ട്രാറ്റജി എടുക്കാതെ തന്നെ അതിന്റെ അകത്തുള്ള സാധനങ്ങൾ അവളെ ഒറ്റപ്പെടുത്തി അവള് ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടിയെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കളിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ കളിക്കണം കേട്ടാ. ഇനിയെങ്കിലും നല്ല രീതിയിൽ കളിക്കാൻ നോക്കുക. അല്ലാണ്ട് ഒരാളുടെ ജീവിതവും ജീവനും നശിപ്പിച്ചുകൊണ്ട് കളിക്കാൻ നോക്കരുത്. എനിക്ക് ഈ ഹൗസിന്റെ അകത്ത് മൊത്തത്തിലുള്ള ടീംസിന്റെ അടുത്താണ് പറയാനുള്ളത്. ഇങ്ങനെയൊക്കെ കളിച്ചു കഴിഞ്ഞാൽ വീണ്ടും കുഴപ്പമില്ല. പക്ഷെ നിങ്ങളെല്ലാവരും കൂടി അനുമോക്ക് പുറത്ത് ഇത്ര ഹൈപ്പ് ഉണ്ടാക്കി കൊടുത്തത് നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സത്യോടെ സത്യം സീരിയസ്ലി കുറെ പേര് പറയുന്നുണ്ട് പി ആർ പി ആർ എന്ന്. എനിക്കതിന്റെ ആവശ്യമില്ല. എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെ എന്റെ കാര്യങ്ങളൊക്കെ നടക്കും. അതിന്റെ ഇടയിൽ കൂടി ഇനി പി ആർ ഏറ്റെടുത്ത് അല്ലാണ്ട് മൂടും താങ്ങി സംസാരിക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ എന്റേതായ രീതിയിലാണ് വീഡിയോസും കാര്യങ്ങളും ചെയ്തു പോകുന്നത്. മനസ്സിലാക്കുന്നവർക്ക് ആക്കാം, അല്ലാത്തവർക്ക് വീണ്ടും പറയാം പി ആർ ആണ് പി ആർ ആണെന്ന്. ഇത് എന്റെ അഭിപ്രായങ്ങളാണ് ഞാൻ പറയുന്നത്. എന്റെ ചാനലാണ്, എന്റെ അഭിപ്രായമാണ് പറയുന്നത്. പിന്നെ അതിൽ തെറ്റുണ്ടാവാം, ശരിയുണ്ടാവാം. അത് ചിലപ്പോൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കാം. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഞാൻ എന്റെ അഭിപ്രായമാണ് പറയുന്നത്, അല്ലാണ്ട് മറ്റുള്ളവരുടെ അഭിപ്രായമല്ല ഞാൻ പറയുന്നത്. എന്റെ അഭിപ്രായം പറയും, അത് ചിലപ്പോൾ തെറ്റാവാം, ശരിയാവാം, എന്തും സംഭവിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ അപ്പാനിടാ കരിപ്പട്ടി കള്ളൻ എന്ന അവളെ അച്ഛനെ നീ പറഞ്ഞല്ലോടാ. നിന്റെ അച്ഛനെ അമ്മയും പറയുമ്പോഴേ നിനക്ക് ആ വേദന മനസ്സിലാവത്തുള്ളൂ. അതിന് നല്ല കൊണത്തി പറക്കണം. എനിക്ക് ഇത്ര പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.